ഞാൻ പറഞ്ഞു, ദേവികയും നന്ദനുമൊന്നും അല്ല നിന്നോട് സംസാരിക്കാൻ പോകുന്നത്. പ്രഭയ, പ്രഭാവതി, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ. നാവുകൊണ്ട് മാത്രമല്ല കൈകൊണ്ടും സംസാരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, എന്റെ മക്കൾക്കോ ദേവികയുടെ കുടുംബക്കാർക്കോ ത്യാഗരാജന്റെ കേസിൽ പങ്കില്ല. എന്തായാലും അന്വേഷണം നടക്കട്ടെ. പക്ഷേ വൈകാതെ ത്യാഗരാജൻ തിരിച്ചു വരും. അപ്പ കാര്യങ്ങൾ നീ തിരിച്ചറിയും. അതിനിടയിൽ എന്റെ മക്കൾക്കോ ഗിരീഷിനോ എന്തെങ്കിലും സംഭവിച്ചാ ചന്ദ്രമതിയോട് ഈ പറഞ്ഞതൊക്കെ നിനക്കും ബാധകോ. കേസ് കേസിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അതിനിടയിൽ ഭീഷണിയുമായിട്ടൊക്കെ ഇറങ്ങിയ നിന്റെ കാല് വെട്ടി ഞാൻ കടലിലെറിയും. ഒരു കുടം പാലില് ഒരു തുള്ളി വിഷം വീണാ ആ പാല് നശിക്കും. നിനക്ക് സംഭവിച്ചേക്കുന്നതും അതാ ചന്ദ്രമതി. നീ പാല് പോലെയായിരുന്നു, അതിലിപ്പോ വിഷം വീണിരിക്കുന്നു. ഒരു തുള്ളിയല്ല, രണ്ടു തുള്ളി. ത്യാഗരാജനും ഇവളും. നീ ഇപ്പൊ വിഷമായി. ഒഴിപ്പിച്ച് വിട് രണ്ടിനെയും. നിന്റെ നല്ലതിനാ പറയുന്നേ. ഞാനിപ്പോ പോകുന്നു, പക്ഷേ ഒരു വരവ് കൂടി വരും, ത്യാഗരാജൻ തിരിച്ചു വന്നിട്ട്.
ആന്റി, നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ട് പോവാ. പോലീസിനെ വിളിക്കാണ്ടി. ഷേ, നമ്മൾ തോറ്റുപോയി. അവർക്ക് ഇത്രയും ധൈര്യമോ? വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന് പറ ആന്റി.
വേണ്ട, ആദ്യം ത്യാഗരാജനെ കണ്ടുപിടിക്കട്ടെ. അവൻ വരട്ടെ, ചെയ്യേണ്ടതൊക്കെ അവൻ ചെയ്തോളൂ.
ഗിരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
നന്ദനും ഗിരിയും ചെന്ന് ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാണല്ലോ ത്യാഗരാജനെ കാണാതായെന്ന് പറയുന്നത്. അല്ല, അന്ന് ത്യാഗരാജന്റെ ആളുകളുമായി അടിയുണ്ടാക്കിയിട്ടാണല്ലോ ഗിരിയും മുരളിയൊക്കെ നന്ദനെ രക്ഷപ്പെടുത്തിയത്. അതുപോലെ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ?
എന്നുവെച്ചാ ഞാനും നന്ദനും കൂടെ ത്യാഗരാജൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ?
അല്ല, അങ്ങനെയാണോന്ന് അറിയാൻ ചോദിച്ചതാ. എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല.
അവനെന്തെങ്കിലും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചതാ. സൗകര്യത്തിന് കിട്ടിയാൽ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിലിപ്പോ ഞാനും നന്ദനും ഒന്നും അറിഞ്ഞിട്ടില്ല.
പിന്നെ ഇയാള് എവിടെ പോയതായിരിക്കും?
ആ, ആർക്കറിയാം.
നമ്മളെയൊക്കെ കേസ് കൊടുക്കാൻ വേണ്ടി ഒളിച്ചു നിൽക്കുവാണെന്ന് വിശ്വസിക്കാൻ തോന്നുന്നില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അവൻ എന്തും ചെയ്യും. മറ്റെവിടെയെങ്കിലും ഒരു തെറ്റ് നടത്താൻ വേണ്ടി പോയതാണോ എന്ന് സംശയിക്കാതിരിക്കാനും പറ്റില്ല. ഈ പഴിയൊക്കെ ചന്ദ്രോത്തുകാരുടെ തലയിൽ വന്ന് വീഴുകയും ചെയ്യും. അവരുദ്ദേശിച്ച കാര്യം നടത്തുകയും ചെയ്യാം. ഇനിയിപ്പോ അങ്ങനെ വല്ല ചിന്തയുണ്ടെന്ന് അറിയില്ലല്ലോ.
ഗിരി,
എന്താ
ആ അമ്മയും നന്ദനും ഒക്കെ ഇവിടെ നിൽക്കുന്നതില്
ബുദ്ധിമുട്ടുണ്ടോന്നാണോ?
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
നീയേ രണ്ട് കുടുംബത്തെയും രണ്ടായിട്ടാ കാണുന്നത്. അതുകൊണ്ടാ ഇങ്ങനെ ചോദിച്ചത്. എനിക്കേ നമ്മൾ ഒറ്റ വീട്ടുകാരാ, അതാണ് എൻ്റെ ഉത്തരം.
ഒരുപാട് ചിലവുകൾ വരുന്നു, എല്ലാവരുടെ ഭക്ഷണം, മറ്റു കാര്യങ്ങള്.
ആ ആ നാടൻ ഭാഷ പറയാറില്ലേ, ചെലവിന്റെ മുകളിൽ ചെലവെന്ന്. അത്രേ ഉള്ളൂ. ആ, താൻ വിഷമിക്കാതെടോ, എല്ലാം ശരിയാവും. കിടക്കാം, ഞാൻ പോയി പുറത്ത് വാതിലടച്ചിട്ട് വരാം.
ഉം.